ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്നത് മൊസാദിൻ്റെ ചീഫായിട്ടുള്ള ഡേവിഡ് ബർണിയ ഇറാനെതിരെ വെല്ലുവിളി നടത്തിയതിനെക്കുറിച്ചാണ്. ആ വാർത്ത പറയുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങ് തള്ളിമറിക്കുക എന്ന് പറയുന്നത് ഞാൻ അത്ര ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. ഏതെങ്കിലും എവിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം പറയുക, അല്ല അടുത്ത വേറെന്തെങ്കിലും ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. പലപ്പോഴും ഇത്തരം വാർത്തകൾ വായിക്കുന്ന മറ്റ് ചാനലുകളുടെ കമൻറ്റുകളിൽ പോയി നോക്കിയാൽ ചിരിക്കണോ അല്ല കരയണോ എന്ന് തോന്നിപ്പോകാറുണ്ട്. ഇതൊക്കെ അവരറിഞ്ഞിട്ടുണ്ടോ വല്ലോ ഒന്ന് അറിയിച്ചേക്കിട്ടോ എന്ന രീതിക്കുള്ള ആ ഒരു കമൻസ് പലപ്പോഴും കാണാൻ ഇടയായിട്ടുണ്ട്. എൻ്റെ ഈ ചാനലിൻ്റെ താഴെ കണ്ടിട്ടില്ല, അത് സന്തോഷകരമായി അറിയിക്കുകയും ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊരു വാർത്ത ചെയ്യുന്നുണ്ടെങ്കിൽ വിദേശ മാധ്യമങ്ങൾ ഒന്നുകിൽ ആർട്ടിക്കിളായിട്ട് വരണം, അല്ലെങ്കിൽ വീഡിയോ സഹിതം വരണം. ഏതായിരുന്നാലും ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്ന് നോക്കാം. ഇദ്ദേഹത്തിന്
The idea of continuing to develop a nuclear bomb still beats in their hearts. We bear responsibility to ensure that the nuclear project, which has been gravely damaged, in close cooperation with the Americans.
Okay, നമ്മൾ നമ്മളെ വിഷയത്തിലേക്ക് പോകാം. ഇദ്ദേഹം പറയുന്നത്, ഇദ്ദേഹത്തിൻ്റെ പേര് ഡേവിഡ് ബർണിയ എന്നാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെ: Israel Mossad chief David Barnea has issued a rare and direct warning to Iran എന്ന് പറയുന്നത്. ഇത്രയും കാലമായിട്ട് 6 മാസത്തിന് ശേഷം 2025 ജൂൺ 12-ാം തീയതി അവിടെ വലിയൊരു അറ്റാക്ക് നടത്തി തിരിച്ചു വന്നു, പിന്നെയും അറ്റാക്കായി. അവസാനം തടി തപ്പിയ ഇസ്രായേൽ ഇപ്പോൾ വലിയ തലതൊട്ടപ്പനായിട്ട് വന്നിട്ട് പറയുന്ന കാര്യം എന്തെന്നറിയോ? ഇറാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന നയതന്ത്ര ബന്ധങ്ങൾ, പൊളിറ്റിക്കൽ സ്ട്രീമുകളൊക്കെ അപകടത്തിലാണ്, വഞ്ചനയുടെ മുഖമാണെന്നാണ്. അതുകൊണ്ട് ഇറാൻ ഒരു കാരണവശാലും ഈ ന്യൂക്ലിയർ വെപ്പൺസ് കൈവരിക്കാൻ പാകത്തിലുള്ള ഒരു രാഷ്ട്രമായിട്ട് ഉയർന്നു വരാൻ അനുവദിക്കരുത്. അതിനാവശ്യമായ മുൻകരുതലുകൾ കൂടെ നിൽക്കുന്ന അമേരിക്കയും അതോടൊപ്പം പാശ്ചാത്യ രാജ്യമായിട്ടുള്ള നാറ്റോ സഖ്യരാജ്യങ്ങളും കൂടെ നിൽക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. Cannot be trusted in diplomatic talk. ഇവരുടെ നയപരമായിട്ടുള്ള സംസാരങ്ങളൊന്നും ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇറാൻ അത്രമേൽ അപകടം പിടിച്ച രാജ്യമാണ് എന്ന് അത്രമേൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോയ ലോകത്തിന് മുമ്പിൽ ഇത്രമേൽ കിരാതമായിട്ടുള്ള നടപടികളൊക്കെ സ്വീകരിച്ച് ലോകത്തിന് തന്നെ വെറുപ്പുണ്ടാക്കിയ ഒരു രാജ്യത്തിൻ്റെ ആളാ പറയുന്നത്. ഇറാൻ അപകടകാരിയാണ്, ഇറാനെ നമ്പാൻ പറ്റില്ല. നമ്മളെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നമ്പാൻ പറ്റില്ല. അവർ പറയുന്ന ഈ പൊളിറ്റിക്കൽ ടോക്സ്, ഡിപ്ലോമാറ്റിക് ടോക്സുകളൊക്കെ നമ്മുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതിനിടയിൽ കൂടി അവർ സ്വന്തമായി ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ട്. അത് നമ്മൾ പാടെ നുള്ളിക്കളയണം എന്ന് പറയുമ്പോൾ അതിൻ്റെ മറ്റൊരു ഭാഗത്തിൽ ഈ ചാനലിൽ തന്നെ മറ്റൊരു ആൾ അതിനെ ക്രോസ് ചെയ്ത് പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നതാണ് ഏറ്റവും മഹാ അബദ്ധം, നിങ്ങൾ ചെയ്യുന്നത് വലിയ മണ്ടത്തരമാണ്. അന്ന് ബങ്കർ ബ്ലസ്റ്റർ വിമാന സംവിധാനം അഥവാ B-2 stealth bombers, B-2 stealth bomber കൊണ്ട് പോയിട്ട് ഇട്ടിട്ടുള്ള ആ സ്ഥലങ്ങളെല്ലാം നിങ്ങളന്ന് വലിയ രൂപത്തിൽ കൊട്ടിഘോഷിച്ചത് എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളത്. ആ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിനെക്കുറിച്ച് ഇന്ന് ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളന്ന് ചെയ്തത് അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു. നല്ല രസകരമായിട്ടുള്ള ആ ഒരു ഡിബേറ്റ്സാണ് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇൻ്റർനാഷണൽ ലെവലിലാണ് കാര്യങ്ങൾ പറയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്. നമുക്കതിൽ നിന്ന് മനസ്സിലായത് അന്ന് B-2 stealth bombers കൊണ്ടുപോയി ഇട്ടിട്ടുള്ള ആ ഒരു ബോംബ് സ്ഫോടനങ്ങളൊന്നും അത്ര കണ്ട് എഫക്റ്റ് ചെയ്തിട്ടില്ല എന്ന് 6 മാസത്തിന് ശേഷം ചില്ലറ ആളൊന്നല്ല, അയാൾ മൊസാദിൻ്റെ ചീഫായിട്ടുള്ള ആളാണ് ഡേവിഡ് ബർണിയ. അദ്ദേഹം പറയുന്നത് ഇനി ഇറാന് ഒരു ചാൻസ് പോലും കൊടുക്കരുത്. ആ ഒരു ചാൻസ് കൊടുത്താൽ ഒരു പക്ഷേ നമ്മുടെ ശ്രദ്ധ തെറ്റിച്ചിട്ട് ന്യൂക്ലിയർ വെപ്പൺസ് കൈവരിച്ചു കഴിഞ്ഞാൽ പിന്നെ തൊടാൻ കഴിയില്ല. അതുകൊണ്ട് പെടുന്നനെ ഇസ്രായേൽ ഇറാൻ ആക്രമിക്കണം, അതിനാവശ്യമായ നടപടികളൊക്കെ സ്വീകരിക്കണം, അതിനെ ട്രംപ് മുന്നോട്ട് വരണം, അതേപോലെ തന്നെ മറ്റ് സഖ്യകക്ഷികളായിട്ടുള്ള നാറ്റോ രാജ്യങ്ങളും കൂടെ നിൽക്കണം എന്നൊക്കെ പറയുന്ന ഒരു വലിയ പ്രസ്താവന. ഈ പ്രസ്താവനക്ക് ലോകം രണ്ട് രീതിക്കാണ് വിലയിരുത്തിയത്. ഒന്ന്, ഇവർക്ക് പേടി കൂടിയിട്ടുണ്ട്. രണ്ടാമത്, അറ്റാക്ക് ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ അവർ ഒരു വല്ലാതെ നിസ്സംഗതയിൽ ഇസ്രായേൽ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ രണ്ടും ശരിവെക്കുകയാണെങ്കിൽ അമേരിക്ക എന്തുകൊണ്ട് ഇതൊക്കെ അറിഞ്ഞിട്ട് മിണ്ടാതെ നിൽക്കുന്നു? അമേരിക്കയുടെ ഭാഗം നമുക്കൊന്ന് എടുത്തു നോക്കാമല്ലോ. അമേരിക്കയ്ക്കിപ്പോൾ ആ ഒരു സമാധാനത്തിൻ്റെ ലോകമടൽ കിട്ടണമെന്നൊക്കെ ആഗ്രഹിച്ച് അതില്ലാതെ പോയി. ഇനി അടുത്തതിനൊക്കെ ഒന്ന് വാങ്ങിക്കാനുള്ള തത്രപ്പാടിലാണ് മുന്നോട്ട് പോകുന്നത്. അതാണ് ട്രംപിൻ്റെ ആവശ്യം. മാത്രമല്ല, കച്ചവടക്കണ്ണുള്ള ട്രംപ് ഈ കാര്യത്തിൽ ഇറാനോടിപ്പോൾ തൽക്കാലം കളിക്കണ്ട, കളി നടന്നാൽ അപകടം ഞാനും കൂടിയും പോകലായിരിക്കും. അതുകൊണ്ട് തൽക്കാലം അത് ലാസ്റ്റ് ഫിനിഷിംഗ് പോയിന്റിൽ അവിടെ നിൽക്കട്ടെ. വെനിസ്വേല, അതുപോലെ തന്നെ ഉഗാണ്ട, നോർവേ ബന്ധപ്പെട്ട മേഖലകളൊക്കെ അത്യാവശ്യം ഒന്ന് നല്ല രീതിക്ക് ഇടപെട്ടിട്ട് അവിടെയുള്ള സമാധാനങ്ങളൊക്കെ നശിപ്പിച്ച് ആയുധ കച്ചവടം നടത്തി അതിലുള്ള ലാഭം കൂടി എടുത്തിട്ടാകാം ഇറാനോടായിട്ട് മുട്ടാൻ പോകുന്നത് എന്ന് ആരോ ചെവിയിൽ ഊതിക്കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതൊന്നും അല്ല, ഇത്രയും മൊസാദിൻ്റെ ചീഫ് കമാൻഡറൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും ആരോടും ചോദിക്കാതെ ഇങ്ങനെ ആഹ്വാനം ചെയ്യുന്നില്ല. തിരളിൽ നുള്ളണം ഈ ഇസ്രായേലിൻ്റെ ആ ന്യൂക്ലിയർ വെപ്പൺസിലേക്കുള്ള നടന്നെടുക്കലുകൾ. അതോ ഇല്ലാതെ പോവുകയാണെങ്കിൽ നമ്മളൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും. അഥവാ അമേരിക്കയോടും ലോക ജനത്തോടും കൂടെയായിട്ട് വലിയ സമാധാനത്തിൻ്റെ തലതൊട്ടപ്പനായിട്ടാണ് ഈ ബർണിയ പറയുന്നുണ്ടെങ്കിൽ അതിലെല്ലാം കഴമ്പുണ്ട്. ഇസ്രായേൽ ഇപ്പം അമ്പേ പേടിയിലുള്ളത്. ആ പേടി മാറ്റാൻ പലതും പറഞ്ഞുകൊണ്ടേ ഇരിക്കുക ചെയ്യുന്നത്. അതിൽ നമുക്ക് ഒന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇറാൻ ഇപ്പോഴും അവർ കൊണ്ടുപോയിട്ടുള്ള വലിയ രൂപത്തിലുള്ള ബോംബ് സ്ഫോടനങ്ങളൊക്കെ എവിടെയും ഏശിയിട്ടില്ല എന്ന് മാത്രമല്ല, അവിടെ തന്നെ കൃത്യമായ നടപടികൾ സ്വീകരിച്ച് ആ വെപ്പൺസ് കൈവരിക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്ന 80% യുറേനിയം സമ്പുഷ്ടീകരണം നടന്നാൽ കൃത്യമായി ഒരു വെപ്പൺസ് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഇസ്രായേൽ പറയുന്നത് 80% സമ്പുഷ്ടീകരിക്കപ്പെട്ട യുറേനിയം അവരുടെ കൈകളിലുണ്ട്, അതും 60% ഉണ്ട് എന്നാണ് പറയുന്നത്.
അതിൻ്റെ ആ ടോളറൻസ് നമുക്കറിയില്ല. ഇന്റർനാഷണൽ അറ്റോമിക് എനർജിയെ തൽക്കാലം അവർ ഗെറ്റ് ഔട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വഴിക്ക് വരണ്ട, നമ്മുടെ ഈ സംവിധാനങ്ങളൊക്കെ തകർത്തു എന്ന് പറയുമ്പോൾ അതിനോട് കാമ നിങ്ങൾ മിണ്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് തൽക്കാലം ഈ വഴിക്ക് വരണ്ട, ഞങ്ങളായി ഞങ്ങളെ പാഠമായി ഞങ്ങൾക്കറിയാം എങ്ങനെ കൊണ്ടുപോകണം. ഇത്ര അചഞ്ചലമായിട്ടുള്ള കരുത്തും കഴിവൊക്കെ കിട്ടുന്നത് പിന്നാമ്പുറത്തുള്ള ആളുകൾ വമ്പൻ പിടിയാനകളാണെന്നുള്ള മനസ്സിലാക്കാൻ പറ്റും. അതൊന്ന് റഷ്യയാണ്, മറ്റൊന്ന് ചൈനയാണ്. ശരിക്കും നമുക്കിവിടെ കൃത്യമായി പറയാം, ഇറാൻ ഡെവലപ്പഡായാൽ അമേരിക്കയും അതേപോലെ തന്നെ ഇസ്രായേലും പത്തി മടക്കേണ്ടി വരും. കാരണം ഇറാൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് മൂന്നാം ലോകം മഹാരാജ്യങ്ങളാണ്. അവരെ തളർത്താനോ തകർക്കാനോ ട്രംപിനോ ട്രംപിൻ്റെ മറ്റാരെങ്കിലും വിചാരിച്ചാൽ കഴിയില്ല എന്നുള്ളത് കൃത്യമായി പാശ്ചാത്യർക്കറിയാം. അതുകൊണ്ട് അതിനെ മെല്ലെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഒന്ന് ഭീഷണിയുടെ ശ്രമം, ഒന്ന് പ്രീണനത്തിൻ്റെ ശ്രമം, ഒന്ന് സ്നേഹത്തിൻ്റെ ശ്രമം, എല്ലാ ശ്രമവും ഉണ്ട്. പിന്നെ കൂട്ടുകാരന്മാരെ വെച്ചിട്ടൊന്ന് അറ്റാക്ക് ചെയ്ത് കബളിപ്പിക്കാനൊക്കെ ഒരു ശ്രമം നടത്തിയിരുന്നു സൗദിയെ വെച്ചിട്ട്. പക്ഷെ അവിടെയും സൗദിയോട് പറഞ്ഞിട്ടുള്ളത് ഇസ്രായേലുമായിട്ടുള്ള ബന്ധം ഒഴിവാക്കിയാൽ നമുക്ക് സംസാരിക്കാം, അല്ലാതെ ബന്ധവും വെച്ച് പുലർത്തിയിട്ട് അവിടെയുള്ള ഗാസയിലുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്ന ഈ രാഷ്ട്രവുമായിട്ട് നിങ്ങൾ സഹകരിക്കുമ്പോൾ പിന്നെ നിങ്ങളുമായിട്ട് ഞങ്ങളെങ്ങനെ സഹകരിക്കുക? ആണത്തമുള്ള വർത്തമാനമാണ് ഇറാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ അമ്പെ നിങ്ങൾ വിസ്മരിക്കുകയാണെങ്കിൽ, അങ്ങേയറ്റം തള്ളിക്കളയുകയാണെങ്കിൽ നമുക്കൊരുമിക്കാം, യാതൊരു ടെൻഷനുമില്ല, ഒരു ഡിമാൻഡ്സും ഇല്ല. പക്ഷേ പറയുന്നിടത്ത് നിൽക്കണം. ആ വാക്കിലൊരു കാര്യമുണ്ട്, നിന്നിട്ടുള്ള പാഠം പഠിപ്പിക്കുമെന്നാണ്. അപ്പോൾ ഈ കാര്യത്തിലൊക്കെ പറഞ്ഞു വെക്കുന്നത് ഇത്രയേ ഉള്ളൂ. കൃത്യമായ അജണ്ടകൾ ഇറാൻ നടപ്പിലാക്കുന്നുണ്ട്. അത് മൊസാദിൻ്റെ ചീഫായിട്ടുള്ള ആൾ തന്നെ പറയുമ്പോൾ അതിൽ കാര്യമുണ്ട് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം. പേടിപ്പിച്ചൊതുക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ പരാജയപ്പെട്ടു. ഇനി എങ്ങനെ ഒതുക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് അതിൻ്റെ വലിയൊരു തെളിവ് കൂടിയാണ് 6 മാസത്തിന് ശേഷം വാ തുറന്നിട്ട് വലിയൊരു പേടിയുള്ള കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ വളരെ വലിയ പേടിയിലാണ് എന്ന് ലോകത്തിന് മുമ്പിൽ നാണമില്ലാതെ പറയുന്ന ഇസ്രായേലിനെ മൊസാദിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ. കാത്തിരുന്ന് കാണാം ആരാണ് ഏറ്റവും നന്നായി നമ്പർ 1 ലോകത്തിന് സമാധാനം നൽകുക എന്ന്. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.